മിമിക്രി രംഗത്തു നിന്നും സിനിമയിലെത്തിയ താരങ്ങളിൽ പ്രമുഖനാണ് ജയറാം. ഇന്നും അവസരം കിട്ടുമ്പോഴെല്ലാം അദ്ദേഹം മിമിക്രി അവതരിപ്പിക്കാറുണ്ട്. മിമിക്രി മാത്രമല്ല, ജയറാമിൻ്റെ ആനക്കമ്പവും ചെണ്ടമേളവുമെല്ലാം പ്രശസ്തമാണ്. പത്മരാജന്റെ അപരൻ എന്ന ചിത്രത്തിലൂടെയാണ് ജയറാം സിനിമയിലെത്തുന്നത്. തുടക്കകാലത്ത് തന്നെ മുൻനിര സംവിധായകർ ജയറാമിനെ തേടിയെത്തി. ഉർവശി, ശോഭന, പാർവതി തുടങ്ങിയ നടിമാരൊക്കെ അദ്ദേഹത്തിൻ്റെ നായികമാരായിട്ടുണ്ട്. ഇപ്പോഴിതാ തനിക്ക് മറക്കാനാവാത്ത നടി ആരാണെന്ന് വെളിപ്പെടുത്തുന്നു ജയറാം. അഭിനയിച്ച സിനിമകളിൽ ഓർത്തിരിക്കാവുന്ന പടങ്ങൾ ഒരുപാടുണ്ട്. എന്നാൽ മറക്കാൻ കഴിയാത്ത ഒരു നായികയെ തനിക്കുള്ളൂ. ആ നായികയാണ് ഇപ്പോൾ തൻ്റെ വീട്ടിലുള്ളതെന്ന് പറയുന്നു ജയറാം. പ്രണയവിവാഹമായിരുന്നു പാർവതിയുടെയും ജയറാമിൻ്റേതും. വിവാഹത്തോടെ സിനിമയിൽ നിന്നും പിൻവാങ്ങിയ പാർവതി പൂർണ്ണമായും കുടുംബിനിയായി മാറി. മകൻ കാളിദാസും അറിയപ്പെടുന്ന നടനാണ്. കാളിദാസിൻ്റെയും സഹോദരി മാളവികയുടെയും വിവാഹ നിശ്ചയ ചടങ്ങുകൾ ഏറെ വൈറലായിരുന്നു. സോഷ്യൽ മീഡിയയിൽ സജീവമാണ് ഈ താരകുടുംബം. കുടുംബ പ്രേക്ഷകരുടെ ഇഷ്ടതാരമായിരുന്നു ജയറാം. ജയറാം അഭിനയിച്ച കുടുംബ ചിത്രങ്ങളെല്ലാം ഇരുകൈയും നീട്ടിയാണ് മലയാളം സ്വീകരിച്ചത്. കുറച്ചു കാലമായി മലയാള സിനിമകളിൽ നിന്ന് ബ്രേക്ക് എടുത്തിരിക്കുകയായിരുന്നു ജയറാം. അതേസമയം തമിഴിൽ കൈനിറയെ ചിത്രങ്ങളും. ഇപ്പോഴിതാ അബ്രഹാം ഓസ്ലർ എന്ന ചിത്രത്തിലൂടെ വലിയൊരു തിരിച്ചുവരവ് നടത്തിയിരിക്കുകയാണ് നടൻ. ചിത്രത്തിലെ പോലീസ് ഓഫീസറുടെ വേഷം പ്രേക്ഷക ശ്രദ്ധ നേടിക്കഴിഞ്ഞു. ക്യാമിയോ റോളിലെത്തിയ മമ്മൂട്ടിയും ഒട്ടേറെ കയ്യടി നേടുന്നുണ്ട്. ജയറാമിന്റെ മലയാളത്തിലേക്കുള്ള തിരിച്ചുവരവാണ് അബ്രഹാം ഓസ്ലർ എന്ന് ആരാധകരും വിധിയെഴുതുന്നു.
കൂടുതൽ എന്റർടൈൻമെന്റ് വാർത്തകളും സ്പോർട്സ് വാർത്തകളും അതിവേഗം അറിയാൻ Gallery media സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക.